ഉത്തർപ്രദേശിലെ ഹാത്രസിൽ ആൾദൈവം ഭോലെ ബാബയുടെ ആത്മീയ പ്രഭാഷണത്തിനിടെ തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചവരുടെ എണ്ണം നൂറ്റി ഇരുപത്തിയൊന്നായി. പരിപാടിക്കിടെ കൃത്യമായ ക്രമീകരണങ്ങളും ആശുപത്രിയിലെ അടിസ്ഥാന സൗകര്യവുമില്ലാത്തത് ദുരന്തത്തിന്റെ വ്യാപ്തി കൂട്ടി. അതേസമയം അപകടത്തിൽ പോലീസിന്റെ എഫ് I ആറിൽ ഭോലെ ബാബയുടെ പേരില്ല. ഒളിവിൽ പോയ ഭോലെ ബാബയ്ക്കായുള്ള തെരച്ചിൽ തുടരുകയാണ്.
ഹത്രസിൽ ആൾദൈവമായ ഭോലെ ബാബയുടെ പ്രാർത്ഥനാ സമ്മേളനമായ സത്സംഗിനിടെ തിക്കിലും തിരക്കിലും പെട്ടുണ്ടായ അപകടത്തിൽ മരണസംഖ്യ ഉയരുന്നു. മരിച്ചവരിൽ കൂടുതലും സ്ത്രീകൾ. നിരവധി പേരാണ് പരിക്കേറ്റ് ആശുപത്രിയിൽ കഴിയുന്നത്. അറുപതിനായിരം പേർക്ക് മാത്രം അനുമതി ഉണ്ടായിരുന്ന പരിപാടിക്ക് രണ്ടര ലക്ഷത്തോളം ആളുകളാണ് പങ്കെടുത്തത്. എന്നാൽ കൃത്യമായ സുരക്ഷാ ക്രമീകരണങ്ങൾ പരിപാടിക്ക് ഒരുക്കാത്തത് അപകടത്തിന്റെ വ്യാപ്തി കൂട്ടി. ആശുപത്രികളിലെ സൗകര്യക്കുറവും ആവശ്യത്തിന് ഡോക്ടർമാരോ ആംബുലൻസോ ഓക്സിജൻ സിലിണ്ടറുകളോ ഇല്ലാത്തതും മരണസംഖ്യ കൂട്ടിയെന്ന് ബന്ധുക്കൾ ആരോപിച്ചു. യു പി സർക്കാരിന്റെ അനാസ്ഥയാണ് ദുരന്തത്തിന് കാരണമെന്ന് എസ് പി നേതാവ് അഖിലേഷ് യാദവും പറഞ്ഞു.
सरकार की जिम्मेदारी थी, सरकार की वजह से जानें गई हैं, सरकार की वजह से ऑक्सीजन नहीं मिली है, सरकार की वजह से दवाइयां नहीं मिली हैं, सरकार की वजह से एम्बुलेंस नहीं आई और सरकार की वजह से ही जिन शवों को जिस तरीके से लिए ले जाया गया है, ये पूरी सरकार की जिम्मेदारी है।
അതേസമയം ദുരന്തത്തിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് പോലീസ് അന്വേഷണം ആരംഭിച്ചു. മുഖ്യ സംഘാടകൻ ദേവ് പ്രകാശ് മധുക്കറിനും പരിപാടിയുടെ മറ്റു സംഘാടകർക്കുമെതിരെയാണ് മനഃപൂർവ്വമല്ലാത്ത നരഹത്യ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി കേസെടുത്തിരിക്കുന്നത്. എന്നാൽ പ്രഭാഷകൻ ഭോലെ ബാബയ്ക്കെതിരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിട്ടില്ല. ഒളിവിൽ പോയ ഭോലെ ബാബയ്ക്കായുള്ള തിരച്ചിൽ പോലീസ് തുടരുകയാണ്. അതിനിടെ സുപ്രീം കോടതി മേൽനോട്ടത്തിൽ അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് അഭിഭാഷകനായ വിശാൽ തിവാരി സുപ്രീം കോടതിയിൽ ഹർജി നൽകി. സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് അഭിഭാഷകനായ ഗൗരവ് ദ്വിവേദിയും അലഹബാദ് ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചിട്ടുണ്ട്. Kairali News, Delhi.